മതസൗഹാർദ്ദത്തിന്റെ വേദിയായി ആലമ്പാടി ഉറൂസ് നഗരി. അന്നദാനത്തിനുള്ള സാധനങ്ങളുമായി പാടിയിലെ ബെള്ളൂർ മഹാവിഷ്ണു ക്ഷേത്രം, കൈലാർ ക്ഷേത്രം ഭാരവാഹികളെത്തിയത് മനോഹര കാഴ്ചയായി. ജമാഅത്ത് ഭാരവാഹികൾ ക്ഷേത്ര ഭാരവാഹികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സന്ദേശവുമായി പാടിയിലെ ബെള്ളൂർ മഹാവിഷ്ണു ക്ഷേത്രം, കൈലാർ ക്ഷേത്രം ഭാരവാഹികൾ ആലമ്പാടി ഉദയാസ്തമന ഉറൂസ് നടക്കുന്ന ജുമാ മസ്ജിദിലെത്തിയത് മതസാഹോദര്യത്തിന്റെ മനോഹര കാഴ്ചയായി. ഉറൂസിന്റെ അന്നദാനത്തിനുള്ള സാധനങ്ങളുമായാണ് ക്ഷേത്രം ഭാരവാഹികൾ എത്തിയത്. പാടി ഹരിഹര സേവാ സമിതി പ്രസിഡന്റും മായിപ്പാടി രാജകുടുംബാംഗവുമായ പാടി കൊട്ടാരത്തിലെ എൻ.ജെ. ഹരിപ്രസാദ്, സെക്രട്ടറി സി.കെ. വേണുഗോപാലൻ നായർ, വി.എം. രവീന്ദ്രൻ, കെ കുഞ്ഞികൃഷ്ണൻ നായർ, കെ.പി. നാരായണൻ നായർ, ടി.കെ. സദാശിവൻ, പി.കെ. രവീന്ദ്രൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് അന്നദാനത്തിനുള്ള സാധനങ്ങളുമായി എത്തിയത്. ആലമ്പാടി ജമാഅത്ത് പ്രസിഡന്റ് കെ അബ്ദുള്ള കുഞ്ഞി ഹാജി, ജനറൽ സെക്രട്ടറി എ മമ്മിഞ്ഞി, ഖജാൻജി ഹമീദ് മിഹ്രാജ്, ഖത്തീബ് പി.വി. അബ്ദുസലാം ദാരിമി തുടങ്ങിയവർ ചേർന്ന് ക്ഷേത്രം ഭാരവാഹികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. വെള്ളൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ 2 വർഷം മുൻപ് നടന്ന ബ്രഹ്മകലോത്സവത്തിന് അന്നദാനത്തിനുള്ള വിഭവങ്ങളുമായി ആലമ്പാടി ജുമാ മസ്ജിദ് ഭാരവാഹികൾ എത്തിയിരുന്നു. News bureau, Kasaragod.